നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഒരു നായുടെ ഒരു കൊരയുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പൊട്ടക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത്, അല്ലെങ്കിൽ ചാലക്കുഴിക്ക് അടുത്ത് ഒരു വീട്ടിൽ ഒരു മുറ്റത്ത് കുറച്ച് മണ്ണ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു മാളത്തിനകത്ത് ഒരു എന്തോ ഒരു സാധനം കയറി പോകേണ്ട അവിടുത്തെ വീട്ടിലെ പെൺകുട്ടികൾ അവർ അദ്ദേഹത്തിൻ്റെ മാമനെ വിളിച്ചു. അദ്ദേഹം വെട്ടി കിളച്ച് നോക്കിയപ്പോൾ കുറേ മുട്ടയും ഒരു അതിഥിയായിട്ട് ഇരിക്കുന്നുണ്ടെന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അവർ ഞാൻ പറഞ്ഞു നിങ്ങൾ സേഫായിട്ട് ഇറങ്ങിപ്പോകാതെ മൂടി വെക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ അതുപോലെ ചപ്പക്കെട്ട് മൂടി വെച്ച് വെട്ടി കിളച്ചതിന് ശേഷം മൂടി വെച്ചപ്പോൾ ഇരിപ്പുണ്ട്. എന്നാലും ആ അതിഥി മൂർഖനതി അങ്ങോട്ടഴിഞ്ഞ് ഇങ്ങോട്ടഴിഞ്ഞ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല. കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ മൂർഖൻ അതിഥിയുടെ മുട്ടയും ആയിട്ടാണ് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ. എന്തായാലും അവർ വെട്ടി കിളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പണി കാണത്തില്ല. എന്തായാലും പോവാം, നോക്കാം നമുക്ക് നമ്മുടെ അതിഥി അവിടെ ഉണ്ടോ പോയോ ആരാണെന്നൊക്കെ. എന്തായാലും ഇപ്പോഴത്തെ കൂടുതലും 90% മൂർഖൻ്റെ മുട്ട തന്നെ ആയിരിക്കാം. അമ്മ സുഖമായിരിക്കുന്നോ? എന്തു പറ്റി ഒരു ക്ഷീണം പോലെ ആയിരിക്കുന്നു?
ഭർത്താവ് മരിച്ചു.
ആ ഓ അങ്ങനെ അല്ലേ. ആ സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നത്. എന്താണ് മുണ്ടുടുത്തിട്ട് അല്ല നൈറ്റി ഇട്ടിട്ട് നൈറ്റിയുടെ പുറത്തുള്ള തോർത്തെടുത്ത് അടുക്കള ഇതെന്താണ് തലവത്താണല്ലോ, എന്താ സംഭവം?
അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ
എന്താണ് സുഖമായിരിക്കുന്നോ? ഇതാ കാണുന്നത്. അയ്യോ ഇറങ്ങിപ്പോയാ?
അപ്പുറത്തെ വഴി കയറി.
ഇവിടെയാണല്ലേ? ഇതിനകത്തോ?
ഇതിനകത്ത് അങ്ങോട്ട് കയറി.
ഇവിടെ തലയിട്ടോ? ഇവിടെയോ? ഇതിനകത്തുണ്ട്, പോട്ടില്ല.
ഉണ്ട്.
ഇതിനകത്ത് തലയിട്ടു.
ഇനി വന്നിട്ടുണ്ട് ഇവിടെ പോട്ട്.
ഇതിനകത്ത്, ഇതിനകത്തോ?
ഇല്ല, ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഇവിടെയാ? അപ്പോൾ ഇവിടെ മാളം കാണും അല്ലേ?
ഈ മാളത്തിനകത്ത് കയറിയത്.
അപ്പോൾ ചേട്ടൻ കണ്ടത് ഇതിനകത്തോ? ആ അന്വേഷണം വീടൊക്കെ ഉണ്ടാക്കി വെച്ചോ?
ഇവിടുന്ന് അങ്ങോട്ട് പോയി.
ആ മുട്ട കണ്ടത് ഇതിനകത്തോ?
അത് നമ്മൾ വെട്ടിയപ്പോൾ കണ്ട അതിനൊക്കെ മൂടി വെച്ചത്.
അല്ല, രണ്ടത് മൂടി വെച്ചാണല്ലേ?
എനിക്ക് അടച്ചിട്ടുണ്ട്, അവിടെ അടച്ചിട്ടുണ്ട് നമ്മൾ.
അപ്പോൾ ഇതിനകത്ത് ഇറങ്ങി പോയിട്ടില്ല, ഉറപ്പ് തന്നെയല്ലേ ഈ മാളത്തിനകത്ത്?
ഇതിനകത്താണ്. പോയിട്ടില്ല.
Okay okay. അപ്പോൾ മുട്ട ഇതിനകത്താണല്ലേ?
മുട്ട ഇവിടെ ഉണ്ട്.
ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി. നമ്മുടെ കുട്ടികളൊന്നും പരിചയപ്പെട്ടില്ല, പരിചയപ്പെടാം. അതിന് മുന്നേ നമുക്ക് ഇവർ വെപ്പളം കണ്ട് ഇതിനകത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ ഇത് കണ്ടോ, ഇത് അപ്പുറത്ത് തോടാണ്. ഈ തോടെന്ന് പറയുന്നത് നമുക്ക് പണ്ട് നല്ല വൃത്തിയായിരുന്നു. ഇപ്പോൾ പണ്ടത്തെ ഇവിടുത്തെ കൃഷിക്കാരൊക്കെ ഇറങ്ങി വെള്ളം കുടിക്കുന്ന അല്ലെങ്കിൽ വെള്ളം കോരി മുഖം കഴിക്കുന്ന കുളിക്കുന്ന സ്ഥലം. ഇപ്പോൾ പക്ഷേ അങ്ങനെ ഇപ്പോൾ അതിനകത്തിറങ്ങിയ ലോകത്തില്ലാത്ത അസുഖങ്ങൾ മൊത്തം പിടിപെടും. ചേട്ടൻ പറയുന്നത് ഇതിനടിയിൽ ഇതിലൊക്കെ മാളം. പക്ഷേ ഇതെനിക്ക് സംശയം തരുന്നത്. അപ്പോൾ ഒന്ന് ഒരു വീട്, അത് ഒരു വീട്, ഇത് ഇതൊരു വീട്, ഇത് അപ്പുറത്ത് പോകുന്നത് എല്ലാത്തിൻ്റെ വഴി ഇതിൽ തന്നെയല്ലേ? എല്ലാത്തിൻ്റെ വഴി ഇതിൽ തന്നെ.
നാല് വീടിന്റെ വഴി
നാല് വീടുണ്ട്, എല്ലാവരും ഇതിലെ പോയാണ്. അപ്പം നിങ്ങളാരും ഇതിന് മുന്നേ ഇതിനെ കണ്ടില്ല?
ഇല്ല, കണ്ടു.
കണ്ടു കണ്ടു.
നേരത്തെ കണ്ടായിരുന്നോ?
ആ നേരത്തെ കണ്ട്. നമ്മളെ ബാത്റൂമിന്റെ നടയില് രണ്ട് പാമ്പ്, രണ്ടെണ്ണം.
അതെത്ര ആളായമ്മ?
2 മാസമാവൂലേ അത്?
2 മാസവും. ഞങ്ങള് പിന്നെ ആ ഒരു ലോഡ് വിറവും തീയിട്ട് ഇത് അതിന്റെ അടിയിൽ ചെന്ന് കയറി കണ്ടില്ല.
ഒരു ലോഡ് വിറവും തീ കിട്ടോ? എന്നിട്ട് പിന്നെ കണ്ടോ?
2 മാസമാവൂലേ?
2 മാസവും
2 മാസം.
2 മാസം, 2 മാസം.
ഇതിൻ്റെ അപ്പുറത്തോ?
അതുകൊണ്ട് ആ സൈഡിൽ, ആ ബാത്റൂം സൈഡിൽ ആ ഒരു പാമ്പിനെ
ആ പാതയില് മുറ്റത്ത് വന്ന് രണ്ടും കൂടെ. അപ്പൊ പട്ടി കിടന്ന് കൊരയ്ക്കണു പോയത്.
ഇതിനെ കടിച്ചെടുത്തിട്ടല്ലേ പോയത്? ഒരു പാമ്പിനെ കടിച്ചെടുത്തിട്ടാണ് പോയത്.
അപ്പോൾ തിന്നതായിരിക്കുമല്ലോ അല്ലേ? അല്ല, ചിലപ്പോൾ ഇണചേരലായിരിക്കും. ചുറ്റി പറഞ്ഞ് ഇണചേർന്ന്.
ആ ചിറ്റി പല്ലിന് ഇതിനെ വലിച്ചെടുത്ത് അതിനെ അടിയിലോട്ട് കൊണ്ടു.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഇവരെ സംബന്ധിച്ച് പാമ്പിനെ കാണുന്ന അത്ഭുതം. പക്ഷേ എനിക്കൊരു സംശയമുള്ള ആ പ്രിയപ്പെട്ട നമ്മളൊരു പെങ്ങള് നിൽപ്പുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ടെന്ന് പറഞ്ഞു. മകനും മകളും കൊച്ചുമോളും. ആ മോനെന്ന് പറഞ്ഞാൽ അവൻ ഇതുപോലെ മാളത്തിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി വാലി തൂക്കി എടുത്തുകൊണ്ട് നടക്കുന്നൊരു ഇതാണ്. അപ്പോൾ നേരത്തെ ഇങ്ങനെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ആ സുരേഷ് ഏട്ടെന്ന് വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് പോയി എന്നെ ഇങ്ങോട്ട് വലിച്ചെടുത്തുകൊണ്ട് വരാമെന്ന് പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരൻ എപ്പോഴും ഇതിലെ ചട്ട എടുത്തുകൊണ്ട് വന്ന കയ്യിൽ.
കൊണ്ട് വന്ന് ചട്ട എടുത്തുകൊണ്ട് എന്റെ കൈ കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞു മക്കളെ കൊണ്ട് കളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വാഴിയിലിങ്ങനെ
എന്താ മോൻ്റെ പേരെന്താ? മോൻ്റെ പേരെന്താ? മോൻ്റെ പേരെന്താ?
അഭിനവ്.
അഭിനവ്. ഒരിക്കലും മണ്ടത്തരൊന്നും കാണിക്കരുത് കേട്ടോ. ഒരു പൂച്ചയും കോഴിയൊന്നും പിടിക്കണക്കല്ല കേട്ടോ. ഒരു കാരണവശാൽ ഇന്ന് നമ്മുടെ ഇന്നലെ നമുക്കൊരു സംഭവം ഉണ്ടായി. മിനിങ്ങാന്ന് രാത്രിയിൽ നമ്മുടെ അഞ്ചൽ കോട്ടുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉറങ്ങിക്കിടന്നൊരു കുട്ടിക്ക് പാമ്പ് കടിയേറ്റു. മോനിപ്പോൾ ബോധമൊന്നുമില്ല, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലാണ്. ഒരു 7 വയസ്സുള്ള കുട്ടിയുണ്ട്. ഒരു കാരണവശാലും എൻ്റെ അടുത്ത് പോകരുത് കേട്ടോ, ആരും അനുകരിക്കാനൊന്നും ശ്രമിക്കുകയും ചെയ്യരുത്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അവർ ഈ ചേട്ടൻ എന്തായാലും വെട്ടിക്കളച്ച് നോക്കിയപ്പോൾ സാധനം അതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാം, മുട്ട അതിനകത്തുകൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ മുട്ടയുണ്ട്. അതുപോലെ പാമ്പ് അതിഥി താവുപെട്ട് അങ്ങോട്ട് പോയെന്ന് അവർ പറയുന്നു. എന്തായാലും ഇവർ വെയിലൊന്നും കൊള്ളാതെ അടിപൊളിയായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വിരിയാറായെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രഷ് മുട്ട, ഫ്രഷ് ആണെങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നത് ഒരു 30 ദിവസത്തിന് മേളിൽ ആയി കാണും. 30 ദിവസത്തിന് മേളിലായി കാണും. അത് മാത്രമല്ല ചിലതൊക്കെ ചിലത് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചുറ്റി ചെറുതായിട്ട് നോക്കിയിട്ടുണ്ട്. കാരണം എന്താണ്, ചൂട് കൂടുമ്പോൾ സാധാരണ മൂർഖൻ അതിൻ്റെ മുട്ടകൾക്കും കേടുവരാം. മഴ ഉണ്ടെങ്കിലും കേടുവരാം. വെള്ളം വീണാലും വിരിയത്തില്ല, അതുപോലെ ചൂട് കൂടിയാലും വിരിയത്തില്ല. അതിന് പക്ഷേ ഇതെല്ലാം ഫ്രഷാണ്, നല്ല ഫ്രഷ് മുട്ട. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് 40-ലേറെ മുട്ട, 48ഓളം മുട്ടകൾ കിട്ടിയ സംഭവങ്ങൾ. പക്ഷേ ഇത് 30ഓളം മുട്ടകൾ വരാൻ സാധ്യതയുണ്ട്. ഈ 3 4 വീട്ടുകാരേ ഉള്ളൂ ഇവിടെ. 4 വീട്ടുകാരുടെ വഴി ഇതാണ്. അപ്പോൾ ആ കൊച്ചുമോൻ ഇതുവഴി മീൻ ഇതുകൊണ്ട് അവിടെ മീനിട്ടുണ്ട്. മീനൊന്നും അതിലില്ല, അത് കൊക്ക് പറിക്കൊണ്ട് പോയി. എന്നാലും അവൻ ഡെയിലി മീനെ നോക്കാണ്ട് അതിനകത്ത് പോകും. മീനുണ്ടോ മീനുണ്ടോ എന്ന് പുള്ളിയുടെ ഹോം തന്നെ മീൻ പിടിച്ചിട്ട് നോക്കും, എൻ്റെ എത്ര വാലുണ്ടെന്നൊക്കെ നോക്കിയിട്ട് വീണ്ടും വെള്ളത്തിടും. ഞാൻ പിന്നെ എൻ്റെ കണ്ണൊക്കെ എടുത്ത് നോക്കിയിട്ട് വീണ്ടും വെള്ളത്തിൽ. അപ്പോൾ ഇവൻ എപ്പോഴും മീനിൻ്റെ അടുത്താണ്. അപ്പോൾ എപ്പോഴും ഇതിലെയാണ് പോകുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്ന സന്തോഷം തോന്നിയെന്നറിയാം, മോനത് കണ്ടില്ല എന്നുള്ളത്. കണ്ടെങ്കിൽ അവൻ അത് കുത്തിപ്പറക്കി നോക്കിയത്. പിന്നെ മോൻ്റെ അമ്മ കണ്ടപ്പോഴാണ് പുള്ളിക്കാരത്തിന്റെ മാമനാണിത്. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചു വരുത്തി നോക്കിയപ്പോൾ സാധനമുണ്ട്. അപ്പോൾ ഇവർ ചേര വല്ലോണെങ്കിൽ പോട്ടെന്ന് പറയും. ഇവർ നേരത്തെ അമ്മമാർ പറഞ്ഞു അപ്പുറത്ത് 2 പേര് അണചേർന്നുണ്ടോ, അത് വണ്ടി അവിടെ തടിയുടെ കയറി പോയി തടി പിന്നെ അവർ തീയിട്ട് കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരാളായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ശരിയായിരിക്കാം. അപ്പോൾ 2 മാസം മുന്നെയാണ് നടക്കുന്നത്. അപ്പോൾ 2 മാസം മുന്നേ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു 60-70 ദിവസം കഴിഞ്ഞാണ്. അപ്പോൾ ഇണചേരുമ്പോൾ കഴിഞ്ഞാൽ ഒരു 50, 55, 60 ദിവസം വേണം മുട്ട ഇടാനായിട്ട്. പിന്നെ അതുപോലെ മുട്ട വരിയാൻ അത്രയും കാലയളവ് 60 ദിവസത്തോളം. അപ്പോൾ 60 ദിവസത്തിന് മുന്നെയാണ് അവർ കാണുന്നത്. അപ്പോൾ ഈ മുട്ട ഇട്ടിട്ട് എന്തായാലും 30, ഈ മുട്ട കണ്ടിട്ട് എനിക്ക് വന്നൊരു 30 ദിവസത്തിൽ കൂടുതൽ കാണും മുട്ട ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോൾ 90 ദിവസത്തോളം. അപ്പോൾ 2 മാസത്തിന് മുന്നേ തന്നെ 3 മാസമായി കാണും. അപ്പോൾ നമുക്ക് എന്തായാലും ആ മുട്ട ഒന്ന് കാണാം, നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണാം. അതിനകത്ത് ഇതാ മുട്ട മാളത്തിനകത്ത് ഇരിപ്പുണ്ട്. അതിഥിയെ കാണുന്നില്ല, അദ്ദേഹം അപ്പുറത്തോട്ട് മാളത്തിൽ പോയി കയറിയെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അവർ കണ്ടുടനെ ഇറങ്ങി വെട്ടിപ്പൊളിച്ച് കണ്ടുടനെ വെയിലടിച്ചപ്പോൾ ഇതൊക്കെ അവർ പെട്ടെന്ന് ചാക്കൊക്കെ തിരിച്ചിട്ട് മൂടി. നല്ല അടിപൊളി. നോക്കി തണുപ്പ് കണ്ടോ, ഈ മണ്ണ് നല്ല മണ്ണ്. പല പാമ്പ് സംരക്ഷകരും പാമ്പിൻ്റെ മുട്ട എടുത്തിട്ട് ചപ്പ് വെച്ചിട്ട് ചപ്പിനകത്ത് വയ്ക്കും. ചപ്പ് എല്ലാ സമയത്തും ചപ്പ് പാമ്പ് മുട്ട വരിയാണ്ട് ചപ്പ് സഹായിക്കത്തില്ല. കാരണം ചപ്പ് ചിലപ്പോൾ വേർക്കാറുണ്ട്, എങ്കിൽ ആ മുട്ട കേടായി പോകും. സാധാരണ ഇത് കണക്ക് കുറച്ച് നനഞ്ഞ ചെറിയ നനവുള്ള മണ്ണ് ഒരു ബക്കറ്റിനകത്ത് ഇട്ടിട്ട് അതിനകത്ത് ചപ്പ് വെച്ചാൽ അത് ഉപകാരപ്പെടും. ഇത് നല്ല നല്ല തണുപ്പുണ്ടോ, നല്ല തണുപ്പ്. ഏകദേശം നമ്മുടെ അതിഥി നല്ല വലിയ അതിഥിയായിരിക്കും. കാരണം നമുക്കാണത് അവിടെ തള്ള മൂർഖൻ അതിഥി ഇല്ലെങ്കിലും അത് ഇവർ പറഞ്ഞ ഇവർ അങ്ങോട്ട് മാളത്തിലോട്ട് പോയെന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയും ഇതെന്ന് പറഞ്ഞാൽ ഇവരെ വീട്ടിൻ്റെ മുറ്റമാണ്. പുള്ളി ഇത് കണ്ട ഉടനെ അതിനെ ഒട്ടിച്ച് വെച്ച് മറച്ചിട്ടു. അത് നോക്കിയുള്ളൂ, വെച്ച് ഇറങ്ങിപ്പോയാൽ പിന്നെ വേറെ ആരെങ്കിലും ആണെങ്കിൽ സത്യം പറഞ്ഞാൽ മുൻകാലങ്ങളിലൊക്കെ ആൾക്കാർ അപ്പോഴെ മുട്ട തച്ച് പൊട്ടിച്ച് കളയുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷെ അതൊക്കെ മാറി ഇപ്പോൾ പിന്നെ സംരക്ഷിക്കണം അല്ലെങ്കിൽ സ്നേഹിക്കണം അല്ലെങ്കിൽ എന്നുള്ള തോന്നൽ വന്നപ്പോൾ അവരതിലെ നോക്കൂ 30ഓളം മുട്ട പാമ്പ് ഇതിലേ പോയിട്ടുണ്ട്. ഇതിലേ എഴഞ്ഞ പാട്, ദാ കിടക്കുന്ന എഴഞ്ഞ പാട്. അപ്പോൾ അവർ പറയുന്നത് ഇതിനകത്തോട്ട് ഇറങ്ങിയെന്ന് പറയുന്നു. ഇങ്ങോട്ട് തന്നെ ഇറങ്ങി അല്ലേ, നേരെ താപ്പൊട്ടിനെ പോയാ ഇതിലേ കൂടെ അല്ലേ അതിനകത്ത്. ഇപ്പോൾ നമുക്കെന്തായാലും അതവിടെ ഇരിക്കട്ടെ, നമുക്കിതൊന്ന് നോക്കാം. പക്ഷെ വെയിലടിച്ചാലും മുട്ട അങ്ങനെ വിരിയത്തില്ല. ഞാൻ പറഞ്ഞില്ല 30ഓളം മുട്ടകൾ, 30-ലേറെയും വരാം, 30ഓളം വരാം. അത് പാമ്പ് ഇഴഞ്ഞ പാട് അതിൻ്റെ ദേഹത്തെ വെള്ളത്തിൽ, എനിക്ക് തോന്നുന്നു അടുത്ത് തോടാണ്. അപ്പോൾ തോട്ടിലൊക്കെ പോയി വെള്ളം കിട്ടാതെ വരുമ്പോൾ, എനിക്ക് തോന്നുന്നു വെള്ളം കിട്ടാതെ വരുമ്പോൾ ചൂട് കൺട്രോളായി വരാൻ വേണ്ടി അവൻ ചിലപ്പോൾ വെളിയിലൊക്കെ പോയി വെള്ളത്തിലൊക്കെ പോയി ഇഴഞ്ഞിട്ട് തിരിച്ചു വന്ന് ഇതിനകത്തിരിക്കുന്നത് നോക്കുക. എന്തായാലും ഇങ്ങോട്ടിനെ പോയല്ലേ ഏട്ടാ? ഇത് ആ കൈ എവിടെ വയ്ക്കണ്ട അതിനാ, ഓ അതിനകത്തോട്ട് പോയല്ലേ. അപ്പോൾ നോക്കൂ 2 4 6 8 10 12 14 16 18 20 22 24 26 28 29 30 മുട്ടകൾ. 30. അപ്പോൾ 30 മുട്ടയാകുമ്പോൾ ഏകദേശം ഒരു 5 അടിയോളം, 5 അടിയിലേറെ നീളമുള്ള ഒരു പെണ്ണതിഥിയായിരിക്കും. നോക്കിയുള്ളൂ. നമുക്ക് എന്തായാലും നമുക്കിതാ കാണാം. മണ്ണൊക്കെ കളഞ്ഞ് വെക്കാം. മുൻകാലങ്ങളിൽ ഇഷ്ടം പോലെ ഒത്തിരി കിട്ടുമായിരുന്നു വിരിയിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ എല്ലാ മുട്ടയും വിരിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലത് ഈ ഒരു മുട്ട ചെറുതായിട്ട് നോക്കിയിട്ടുണ്ട്, ഇത് നോക്കിയിട്ടുണ്ട്, വേറെ പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാണാം എല്ലാം നല്ല അടിപൊളിയായിട്ട്.
നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ വർഷത്തെ ആദ്യത്തെ മൂർഖൻ അതിഥിയുടെ മുട്ടയാണ്. 30ഓളം മുട്ടകളുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, നല്ല ആരോഗ്യമുള്ള, വേറെ കേടൊന്നും വന്നില്ല. എന്തായാലും 30-35 ദിവസം ആയി കാണും മുട്ട ഇട്ടിട്ട്. 35-36 ദിവസം ആയി കാണും ഈ മുട്ട. എനിക്ക് തോന്നുന്നു ഒരു 40-45 ദിവസം കഴിഞ്ഞാൽ മാത്രമേ മുട്ടയ്ക്കകത്ത് കുഞ്ഞുങ്ങൾ അനക്കം തുടങ്ങുള്ളൂ, കുഞ്ഞുങ്ങളുടെ അനക്കം ഉണ്ടാവുള്ളൂ. 50, 55, 60 ദിവസം മുട്ട വിരിയാനായിട്ട്. എൻ്റെ കയ്യിൽ 60 ദിവസം ശരാശരി എടുക്കാറുണ്ട്. നമുക്ക് എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് സേഫായിട്ട് വെച്ചിട്ട് ചേട്ടാ ഒരു മൺമട്ടി ഇങ്ങനെ തരാം. ചേട്ടാ പൈപ്പിൽ വെള്ളം കിടക്കാം ഉണ്ട് കേട്ടോ, ഓസുണ്ട് കേട്ടാ. നമുക്കല്ലേ വേണ്ട, നോക്കട്ടെ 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 നോക്കട്ടെ. അല്ല നോക്കാം, ഇതിനകത്തിന് പോയല്ലേ?
ഇതാണ് അതാണ്
ഇതിനകത്താണല്ലേ? ഓ മേളിൽ കൂടെ പോയല്ലേ? ചേട്ടാ മൺമട്ടി തരാമോ? പോകത്തില്ലല്ലോ അപ്പോഴല്ലേ. ഇതിൽ തന്നെ പോയതല്ലേ? കണ്ടായിരുന്നല്ലോ, വെളിയിൽ പോയിട്ടില്ല. ഇത് മണലാണോ? വേണ്ടാത്തതാണോ? ഓ മണൽ, അതാ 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 ഇതായിരിക്കുന്നു. ഒരു മേളിൽ കൂടെ പോയി. ഇതാ നല്ല അടിപൊളി ഇതായിരിക്കുന്നു. ഇതാ സൂപ്പർ. അതാ അതാ നോക്കി, ഇവർ പറഞ്ഞ് അതിനകത്ത് പോയി, അതിനകത്തിരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നോക്കിക്കോളൂ, വലിയ മൂർഖൻ. അത്ര ഞാൻ പറഞ്ഞില്ല, 5-5.5 അടിയോളം നീളമുള്ള ഒരു മൂർഖൻ അതിഥി. ഇതാ ഉറുമ്പ്, നല്ല ഉറുമ്പാണ്. പക്ഷേ ഉറുമ്പ് കടിക്കത്തില്ല, ചോനനുറുമ്പാണ്. ചിലപ്പോൾ ചോനനുറുമ്പാകുമ്പോൾ ചിലപ്പോൾ അവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവൻ ചിലപ്പോൾ അവനല്ല അവൾ ചിലപ്പോൾ ചാടി പോകാം. ഇതാണ്ട് വേറെ അങ്ങോട്ടേലും ഇതാ പോണു.
ഇതാ ഇങ്ങനെ വന്നിട്ട്.
അതാ തല കണ്ട അടിപൊളി. ആ ഉറുമ്പ് സാറിന് നമ്മൾ വിചാരിക്കും ഉറുമ്പ് ഈ ഉറുമ്പുണ്ടെങ്കിൽ പ്രശ്നമാവുന്നില്ല. നോക്കുക, അടിപൊളി മുട്ട. അദ്ദേഹത്തിന് എന്തായാലും മുട്ട അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിൻ്റെ മുട്ടയാണെന്നുള്ള അദ്ദേഹത്തിന് മനസ്സിലായി. എന്തായാലും വളരെ സന്തോഷം. മുട്ടയിട്ട പെണ്ണത് തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല എന്താ പറയുക, നല്ല ടയർഡായ ശരീരം കാണുമ്പോൾ തന്നെ നമ്മൾ പറയുന്ന മുട്ടയിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ഒന്നോ രണ്ടോ മുട്ടകൾ മിക്കവാറും കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല. കാരണം അത് എന്തെങ്കിലും ഇപ്പോൾ ഇഴഞ്ഞു പോകുന്ന സമയത്ത് എന്തെങ്കിലും തട്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ക്ഷതം ഉണ്ടായിരിക്കുക. ഏകദേശം 5.5 അടിയോളം നീളമുള്ള ഏകദേശം ഒരു 6 വയസ്സ് 7 വയസ്സിനടുത്ത് പ്രായമുള്ള പെൺമൂർഖൻ അതിഥി.
പെണ്ണതിഥി നമുക്ക് നല്ല അഗ്രസീവായിട്ടിരിക്കുന്നു. പെണ്ണതിഥി നോക്കുക, നല്ല സൂപ്പറായിട്ട്. അതിന് ആരോഗ്യം. പക്ഷേ ഇവിടെ ഭക്ഷണമില്ലെങ്കിലും ജീവിക്കും. തൊട്ട് താഴെ ഒരു തോടാണ്, തൊട്ട് താഴെ തോടാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇവരെ കാണുന്നുണ്ട്. മറ്റേ അമ്മ പറഞ്ഞു രണ്ടെണ്ണത്തിന് അപ്പുറത്ത് കണ്ടു എന്ന്, രണ്ടെണ്ണം ഒരുമിച്ച്. അപ്പോൾ മാറ്റായി കിടന്നപ്പോഴാണ് ഇവരെ കാണുന്നത്. അപ്പോൾ മാറ്റായി ലോക്കായി കിടക്കുന്ന സമയത്ത് രണ്ടും കൂടെ എന്താ പറയുക, ഇവർ ഡിസ്റ്റർബ് ചെയ്തപ്പോൾ പെട്ടെന്ന് രണ്ടും ഒന്ന് ഒന്നിനെ വലിച്ചുകൊണ്ട് അപ്പോൾ ലോക്കായി ആ മാറ്റി നടന്ന് ലോക്കായിരിക്കില്ല. അപ്പോൾ പെട്ടെന്ന് എഴയുമ്പോൾ ഒന്ന് എഴയുമ്പോൾ മറ്റതും കൂടെ അങ്ങ് പോകും. അപ്പോൾ രണ്ടും താപ്പോട്ട് പോയിരുന്നു. അത് കഴിഞ്ഞ് അവരെ വിറവങ്ങ് തീയിട്ട് കളഞ്ഞു. ഒരു ലോഡ് വിറവുണ്ട്, വിറവങ്ങ് തീയിട്ട് നശിപ്പിച്ചു വന്നു. പിന്നെ വീണ്ടും വന്നിരിക്കുകയായിരിക്കും. കണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ, ഈ വീട്ടിൽ രണ്ട് കൊച്ചു മക്കളുണ്ട്. അപ്പുറത്തെ വീട്ടിലൊരു കുഞ്ഞു കൊച്ചിനെ അമ്മ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വയസ്സ് തൊട്ടപ്പുറത്തൊരു മരണം നടന്ന വീടാണ്. അത് കഴിഞ്ഞ് അപ്പോൾ അവിടെ ഒരു വയസ്സായ അമ്മയുണ്ട്, ഇവിടെ ഒരു വയസ്സായ ഒരു അമ്മയുണ്ട്, ഈ വീട്ടിലൊരു അമ്മയുണ്ട്, കൊച്ചമ്മ വയസ്സായ ഒരു അമ്മയുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ ശ്രദ്ധിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുമ്പോൾ അറിയാതെ ചവിട്ടും. അമ്മമാർക്ക് ഒരു അമ്മ, ഇവിടുത്തെ അമ്മയ്ക്ക് കാഴ്ച കുറവാണ്, അങ്ങനത്തെ അമ്മയ്ക്കും കാഴ്ച കുറവാണ്, ഈ ഇവിടെയും ഒരു അമ്മയുണ്ട്. അപ്പോൾ ഇവർ ശ്രദ്ധിക്കാതെ ചവിട്ടി കടി കിട്ടി കഴിഞ്ഞാൽ അറിയാലോ. അപ്പോൾ നമുക്കറിയാം 30ഓളം മുട്ടകളുണ്ട്. മുട്ടയിട്ട അതിഥി, ദേഹത്തൊരു ചെറിയ മുഴയുണ്ട്. അത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒട്ടനവധി പാമ്പുകളുടെ ശരീരത്തിൽ ആ മുഴ വരുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ വയസ്സായ അമ്മമാർ, കൊച്ചു കുട്ടികൾ ഇപ്പോൾ സ്ഥിരം ഒരു മാളത്തിൽ അതിഥിയെ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുട്ട ഉണ്ടാവാൻ സാധ്യത കൂടുതലാണെന്നും, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായികയായിരിക്കും, അല്ലെങ്കിൽ 2-3 ദിവസം ഭക്ഷണം കഴിക്കാനാണെന്നും, ഒരു 10 ദിവസത്തിലേറെയാണെങ്കിൽ ചട്ട പൊഴിക്കാറായെന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ യാത്രകളിൽ എനിക്ക് ഈ വർഷം ഏകദേശം 5-6 സ്ഥലത്തു നിന്ന് മുട്ട മാത്രം കിട്ടിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ 1-2 പ്രാവശ്യം അതിഥിയും കിട്ടി. പക്ഷേ മുട്ട എടുത്ത് ഞാൻ അതിഥിയെ അങ്ങ് വിട്ടു. കാരണം കാട്ടിൽ ഇപ്പോൾ ചൂടുള്ള എനിക്ക് വെച്ച് താമസിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇത് നോക്കൂ, നല്ല പെണ്ണതിഥി. ഈ അമ്മ, ഇവിടുത്തെ അമ്മയൊക്കെ പറയുന്നുണ്ട് ഇവിടെ സ്ഥിരം കാണുന്നുണ്ട്. നിങ്ങളിത് വീട്ടിൻ്റെ മുറ്റമാണ്, അതുകൊണ്ട് ഇത്ര അകലമേ ഉള്ളൂ, ഇത്ര അകലമേ ഉള്ളൂ, ഇതിലേക്കൂടെ ആൾ നടന്നു പോവുകയാണ്. എന്നിട്ട് പോലും ഒരു ശല്യം ഇദ്ദേഹത്തിനെ കൊണ്ടുണ്ടായില്ല. അപ്പോൾ നമ്മളാണ് എല്ലാത്തിനെയും അങ്ങോട്ട് പോയി ആക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ നിർഭാഗ്യമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പോത്ത് കുത്തി ഒരു അമ്മ മരിച്ചു, ആനയെ വെട്ടി വീണ്ടും ഒരാൾ മരിച്ചു. അപ്പോൾ ഇതൊക്കെ നടക്കുമ്പോഴും നമ്മുടെ നാട്ടിൽ പാമ്പുകളെ സേവ് ചെയ്യുന്ന ഒരു ചിന്തയിലേക്ക് ആൾക്കാർ പോകുന്നുണ്ട്. ഇപ്പോൾ അവർക്കാണെങ്കിൽ ഇതിനെ പണ്ടൊക്കെ ആണെങ്കിലൊക്കെ തല്ലിക്കൊന്ന് മുട്ടയൊക്കെ തല്ലിപ്പൊട്ടിച്ച് കളയുക, അല്ലെങ്കിൽ തല്ലിക്കൊല്ലുക എന്നൊരു അവസ്ഥയുണ്ടെന്ന് അതൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞു, അക്കൗണ്ട് കഴിഞ്ഞു, ബാക്കി അതിന് ശേഷമേ പിന്നെ ബാക്കി എല്ലാവരും വന്നിട്ടുള്ളൂ. എന്നാൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഈ 2 കുഞ്ഞു മക്കളുള്ള, അല്ലെങ്കിൽ ഈ 3-4 അമ്മമാർ, പ്രായമുള്ള അമ്മമാരുള്ള സ്ഥലത്ത് ഇത്രയും 4 വീടുകളിൽ എനിക്ക് തോന്നുന്നു 10-40ഓളം ആൾക്കാർ, 10-35ഓളം ആൾക്കാർ താമസിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു അതിഥിയെ കണ്ടിട്ട് അവർ ഈ അദ്ദേഹത്തെ ഒന്നും ചെയ്യില്ല, അവരാരും ഇതിനെ ഒരു ശല്യപ്പെടുത്തി. പിന്നെ അവസാനം ഒരു സംശയം വരെ ഇന്ന് കണ്ടപ്പോഴാണ് പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ ആ പെൺകുട്ടിയുടെ മാമനെ വിളിച്ചു വരുത്തി അദ്ദേഹമാണ് വന്ന് കൺഫേം ചെയ്ത് വെട്ടിയൊക്കെ നോക്കിയപ്പോൾ സാധനം പാമ്പാണ്. അത് ചേരയാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് ഓട്ടിച്ച് വിടാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. എന്തായാലും വന്നത് നന്നായി, നോക്കിയത് നന്നായി, അതിലുപരി ഇതിൻ്റെ വാലവർ കണ്ടത് നന്നായി. പിന്നെ ആ മോന് ഇതിനെ കാണാത്തത് നന്നായി. കാരണം അറിയാലോ, കൊച്ചുകുട്ടി ആൺകുട്ടിയല്ല, അവർക്കറിയില്ലല്ലോ. അവർ ഓടി നടന്ന് എന്താ പറയുക, കിട്ടുമ്പോൾ എന്തെങ്കിലും എന്താണെന്ന് അറിയണത് ചെന്ന് വാലി പിടിക്കുന്നൊരു സംഭവം ഉണ്ടാകും. ചിലപ്പോൾ എന്താണെന്ന് അറിയണം, ചിലപ്പോൾ നായയും പൂച്ചയൊക്കെ എടുത്ത് നടക്കുമ്പോൾ എന്ന് മാളത്തിനകത്ത് ഇത് അകത്തിരിക്കും, കൈ കാണാൻ ആൾ കാണത്തില്ല. അദ്ദേഹം ചെന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി ചിലപ്പോൾ മാളത്തിനകത്ത് കൈയിട്ട് നോക്കും. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. എന്നാലും അദ്ദേഹം ശ്രദ്ധിക്കാമായിരുന്നു നന്നായി, അദ്ദേഹം കാണാമായിരുന്നു നന്നായി.
എന്തായാലും നമുക്ക് ചാക്കിലാക്കാം. ചേട്ടാ ചാക്ക് ഞെരുവേട്ടാ, ചാക്ക് ഒരു നൂലും കൂടെ തരണം. വള്ളി ഉണ്ടായാലേ. ഓക്കെ ഓക്കെ, വള്ളി കയ്യിലുണ്ടല്ലോ അല്ലേ? അല്ല, ഇത് പടം ചട്ട പൊഴിച്ചുകൊണ്ടല്ലേ, ചട്ട പൊഴിച്ചുകൊണ്ട് ആ കളറാവണതാണ്. അത് കളറ് ചട്ട പൊഴിക്ക് വേറെയും കളറുണ്ടോ? ഒരു കളറല്ലല്ലോ. ഇവന് ഒരു 6-7 കളർ നമ്മുടെ നാട്ടിലുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ, നമ്മളെയൊക്കെ സ്കിന്നിലുണ്ടാവുന്ന വ്യത്യാസം, ചെറിയ വ്യത്യാസം, അല്ലാതെ ഒരിക്കലും അല്ല. അത് പടം പൊഴിക്കുന്നതിന് മുന്നേ ആയിരിക്കും. 2-3 മാസമായില്ലേ അമ്മ അത്? അതെ, ആ ഒരു ബക്കറ്റ് കൂടെ തരാമോ? ബക്കറ്റ്. അപ്പോൾ നമ്മൾ അവിടുത്തെ മണ്ണിനിടുന്നത് ആ മുട്ട ഇട്ടപ്പോൾ ആ മുട്ടയുടെ തണുപ്പ് ഉള്ളതുകൊണ്ടാണ് ആ മണ്ണിട്ടത്. അപ്പം നമ്മളെന്തായാലും ആ മുട്ട എടുത്ത മുട്ടയുടെ ആ ഒരു സാഹചര്യം തന്നെ നമ്മൾ ഒരുക്കി കൊടുത്തു. ആ മണ്ണിൻ്റെ
എല്ലാം കുഞ്ഞാവോ?
എല്ലാം വിരിയേണ്ടതാണമ്മ. ചിലപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ അരിയിൽ എനിക്ക് സംശയമുണ്ട്, 2 മുട്ട എനിക്ക് സംശയമുണ്ട്, ബാക്കിയെല്ലാം വിരിയമ്മ. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞ് 30 കുഞ്ഞുങ്ങളാവാനുള്ള മുട്ട മൂർഖൻ അതിഥിയുടെ മുട്ടയും വലിയ 5 അടിയോളം നീളമുള്ള പെൺ മൂർഖൻ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.